ഹായ് ഗൈസ്, നമ്മൾ D Motors പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഒരു 10-45ഓളം വണ്ടികളാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഓണം പ്രമാണിച്ച് ഒരുപാട് ഓഫറുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്തുനിന്ന് കാവനാട് ബൈപ്പാസ് റോഡിലാണ്. മേവറത്ത് അൽഹായ തൊട്ടിന് തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസിന് ആയിട്ട് പോവാം. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഹിമാലയനാണ് ഇന്ന് ഫസ്റ്റായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വണ്ടിക്കകത്ത് അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് കുഴപ്പമില്ല. വണ്ടി വാട്ടർ വാഷ് ചെയ്യുമ്പോഴത്തേക്ക്, പോളിഷ് ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി അങ്ങ് വൃത്തിയായിക്കോളും. 34,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 1.35-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2017 മോഡൽ ക്ലാസിക്കാണ്. അതാകുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. നമുക്കൊരു 95,000 രൂപ എന്നുള്ളത് നമുക്കൊരു 92,000 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2020 മോഡൽ ജാവ 42 ആണ്. ഇത് വരുമ്പോൾ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇത് നമുക്കൊരു 95,000 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2022 മോഡൽ ഹണ്ടറാണ് ഇതിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വണ്ടി നമുക്കൊരു 1.50-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2021 മോഡൽ എക്സ്പൾസ് ആണ്. എല്ലാവരെയും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഇത്. യുവാക്കൾക്ക് ഒരുപാട് ഹരമായിട്ടുള്ള വണ്ടിയാണ്. ഓഫ് റോഡ് പോകാനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇത് നമുക്കൊരു 1.5-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2022 മോഡൽ മെറ്റിയോറാണ്, 350. ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിന് കൊണ്ടുവച്ച വണ്ടിയാണ്. വണ്ടി 5000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് കസ്റ്റമർ ചോദിക്കുന്ന പ്രൈസ് 2 ലക്ഷം രൂപയാണ്. നമുക്ക് നേരിട്ട് വന്ന് നമുക്ക് ടേബിൾ ടു ടേബിളിൽ ഇരുന്ന് സംസാരിച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഫിനാൻസ് സൗകര്യമുണ്ട്. നമുക്കിവിടെ ഫിനാൻസ് ആയിട്ട് വരുന്നത് ബൈക്ക് ബസാറിൻ്റെ ഒരു ഫിനാൻസ് വരുന്നുണ്ട്, പിന്നെ സുപ്രയുടെ ഫിനാൻസ് വരുന്നുണ്ട്. നമുക്കൊരു 10 രൂപ 15 രൂപ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ സിബിൽ സ്കോർ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വണ്ടി ചെയ്യുന്നത്. നിങ്ങൾക്ക് പക്കാ സിബിൽ സ്കോർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5000 രൂപ മുതൽ എത്ര വേണമെങ്കിലും നമുക്ക് അടച്ച് വണ്ടികൾ ഇറക്കാം. ഇത് വരുന്നത് നമ്മളെ ഗീവേ വണ്ടിയാണ്. 2018 മോഡൽ വണ്ടിയാണ്. ഈ വരുന്ന 23-ാം തീയതിയാണ് നമുക്ക് ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത്. അതുകൊണ്ട് ഇത് ആരും കാണാത്തവരാണെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യാതെ നമ്മളെ D Motors എന്നുള്ള അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ കയറി നോക്കുക, ഫോളോ ചെയ്യുക, കമൻ്റ് അടിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കും ഇതിനകത്തൊരു വിന്നറാവാൻ ചാൻസ് ഉണ്ട്. ഇത് വരുമ്പോൾ 2017 മോഡൽ RC 200 ആണ്. ഇത് വരുമ്പോൾ നമുക്കൊരു 1.35-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. 2019 മോഡൽ RC 125 ആണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1.10-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇത് വരുമ്പോൾ 2015 മോഡൽ RS 200 ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, കസ്റ്റമൈസ് ചെയ്ത വണ്ടിയാണ്. ഇത് വരുമ്പോൾ നമുക്കൊരു 65 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇത് വരുമ്പോൾ 2017 മോഡൽ യെല്ലോ കളർ വണ്ടിയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്കൊരു 95,000 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇത് വരുമ്പം V4 2022 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വണ്ടി നമുക്കൊരു 1.50-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇത് 2022 മോഡൽ 125 ആണ്. NS 125. ലുക്കിന് ലുക്കുമുണ്ട്, മൈലേജിന് മൈലേജും ഉണ്ട്. NSൻ്റെ മോഡലും ഉണ്ട്, ലുക്കും ഉണ്ട്.
നമുക്കൊരു 65,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. വണ്ടികളൊക്കെ ഒരുപാട് ഇടയ്ക്ക് ഇരിപ്പുണ്ട്, പുറത്തൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അകത്തിരിക്കുന്ന കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിരിക്കുന്നത് നിങ്ങൾക്ക് കാണാനൊന്നും പറ്റത്തില്ലായിരിക്കും. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. വണ്ടി നല്ല നീറ്റാക്കിയേ വണ്ടി ഇവിടുന്ന് ഡെലിവറി ചെയ്യത്തുള്ളൂ. 2022 മോഡൽ RS ഇരിപ്പുണ്ട്. അത് വരുമ്പോഴത്തേക്ക് 1.35 വരും. V4 2023 ഇരിപ്പുണ്ട്, 1.55 വരും. ഇത് കസ്റ്റമറായ വണ്ടിയാണ് V3. ഇത് V4 2021 model 1.45. വേറെ എവിടെയും കിട്ടാത്ത പ്രൈസിനാണ് നിങ്ങൾക്ക് വണ്ടി തരാൻ പോകുന്നത്. ഇത് 2019 മോഡൽ V3 ആണ്. ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1.5-ന് ഫൈനൽ കൊടുക്കാം. അത് 2021 മോഡൽ V3 ആണ്, മോൺസ്റ്റർ എഡിഷൻ. അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 1.45-ന് ഫൈനൽ കൊടുക്കാം. FC 2010 21 മോഡലാണ് രണ്ട് വണ്ടി ഇരിക്കുന്നത്. വണ്ടി രണ്ട് നല്ല നീറ്റ് വണ്ടിയാണ്. നമുക്കൊരു 88,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. RS 200 2018 മോഡലാണ്. ഇത് വരുമ്പോൾ നമുക്ക് 95 രൂപ 92 രൂപ റേഞ്ച് വരുന്നതാണ്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കസ്റ്റമർക്ക്. പിന്നെ പുറത്ത് ഒരുപാട് വണ്ടികൾ മഴ നനയുന്നുണ്ട്. നമുക്ക് അകത്ത് വയ്ക്കാനും പുറത്ത് വയ്ക്കാനൊക്കെ ഓരോ പരിമിതികളുണ്ട്. പുറത്ത് നല്ല മഴയും പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനെല്ലാം ഉൾപ്പെടുത്തി നല്ലൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. ഈ വണ്ടി കസ്റ്റമർ ആയതാ, നാളെ ഡെലിവറിക്ക് വേണ്ടി ഇരിക്കുന്ന വണ്ടിയാണ്. 2022 മോഡലാണ് വണ്ടി. നമ്മൾ കസ്റ്റമർക്ക് കൊടുത്ത വില എന്ന് പറഞ്ഞാൽ 1.45-നാണ് ഫൈനൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് അടുത്ത ഗീവ് വരുന്നുണ്ട്. ഡേറ്റ് ബൈക്ക്, കുട്ടികളുടെ ഒരു ഡേറ്റ് ബൈക്ക് വരുന്നുണ്ട്. പിന്നെ സ്പ്ലെൻഡർ വരുന്നുണ്ട്. അടുത്ത ഈ ഓണത്തിൻ്റെ ഈ ഹിമാലയൻ്റെ വീഡിയോ കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെല്ലാം. നിങ്ങൾക്ക് വണ്ടികൾ എടുക്കാനും കൊടുക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബൈ.